ഹായ്. അപ്പോൾ നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയായിരിക്കും. Misachuworld എന്ന യൂട്യൂബ് ചാനലിൽ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞാനും ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ ആയിരം സബ്സ്ക്രൈബർ പൂർത്തിയായിട്ടുണ്ട്. വാച്ചിങ് അവർ ആയിട്ടില്ല, മോണിറ്റൈസേഷൻ കൊടുക്കാനും ആയിട്ടില്ല. അപ്പോൾ ഞാനിന്ന് ഷോർട്സ് വീഡിയോ ഒക്കെ എടുക്കുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ജനലിൻ്റെ സൈഡിൽ കൊണ്ടുവച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പാട്ട് എടുത്ത് അതിനെ മേലെ വെച്ചിട്ടോ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിയിട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടിയാണ് ഷോർട്സ് എടുക്കുന്നത്. ഒന്നെടുക്കും, അത് ക്ലിയർ ആവുന്നുണ്ടോ നോക്കിയിട്ട് വീണ്ടും എടുക്കും, വെട്ടത്തിൻ്റെ കുറവൊക്കെ നോക്കും. എന്നാലും ബ്രൈറ്റ്നസ്സിൻ്റെ കുറവുണ്ടെന്നൊക്കെ എനിക്ക് നല്ലോണം അറിയാം. അപ്പോൾ ഞാൻ അതിനൊക്കെ പരിഹാരം കാണാൻ വേണ്ടി ഞാനൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത് വരുന്നാണ് പറഞ്ഞത്, പക്ഷേ എനിക്ക് ഇത്രയും നേരമായിട്ട് വന്നിട്ടില്ല. ഞാൻ കട്ട വെയിറ്റിങ്ങിലാണ്. അത് വന്നു കഴിയുമ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തൊരു ഫുൾ വീഡിയോ ആയിട്ട് എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനലിൽ എന്തെങ്കിലും കുഴപ്പമോ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക ചാനൽ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ നല്ല ക്ലിയർ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരുന്നതായിരിക്കും. ആ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുമ്പോഴാണ് നമുക്കതൊരു എന്താ പറയുക, ഒരു കുറച്ച് വ്യൂവേഴ്സ് ആ വീഡിയോ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് അത്രയും പേര് നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ഇന്നെന്തായാലും കട്ട വെയിറ്റിംഗ് നിൽക്കുന്ന ആ സാധനം വരുമ്പം അതിൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പ്ലീസ് എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം സാധനം വന്നു കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ റിവ്യൂ ആയിട്ട് നിങ്ങളുടെ അടുത്ത് എന്തായാലും വരുന്നതായിരിക്കും കേട്ടോ. Tata, bye bye.